എന്നെ ഈ പുസ്തകം പ്രകാശനത്തിനാണ് jaleel ആദ്യം വിളിച്ചത്. അതിനൊപ്പം ഈ എഴുപത് വയസ്സായി എന്നുള്ളത് കൂടി ചേർത്തതാണ്. എഴുപത് വയസ്സായി എന്നുള്ളത് ഒരു വലിയ ബഹുമതിയൊന്നുമല്ല ഒരാളെ സംബന്ധിച്ചിടത്തോളം. അതിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, ഇപ്പം എൻ്റെ ഇവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിന് ഇനി രണ്ട് വയസ്സ് കൂടി കഴിഞ്ഞാൽ തൊണ്ണൂറ് വയസ്സാവും എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം തൊണ്ണൂറ് വയസ്സിൻ്റെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എഴുപത് വയസ്സായി എന്ന് പറയുന്നത് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാം ഒരു പ്രത്യേകത കൊണ്ടാണ് അങ്ങനെ നമ്മൾ ഇത്രയും ജീവിച്ചു പോകുന്നത്. അതൊരു വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പരിശോധിക്കപ്പെടണം. അവിടെയാണ് നമ്മൾ പല ഷഷ്ടിപൂർത്തികൾക്കും അല്ലെങ്കിൽ സപ്തതി ആഘോഷങ്ങൾക്കും എന്താണ് പറയുക, വേറൊരു വാക്കുണ്ടല്ലോ, ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ആളെന്നൊക്കെ പറയും. അതിലൊക്കെ അവർ ആദരിക്കപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും, അവരുടെ ജീവിതം എങ്ങനെയാണ് ഈ സമൂഹത്തിന് സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനങ്ങനെ വല്ലതും ചെയ്തോ എന്ന് ആത്മപരിശോധന നടത്താനേ ഈ എഴുപത് വയസ്സ് എൻ്റെ ആഘോഷത്തിന് നിങ്ങളെങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ നിങ്ങൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ തന്നെ എന്നെ ഒന്ന് പരിശോധിക്കാം. അതായത് ഇതിനെനിക്ക് യോഗ്യതയുണ്ടോ ഇങ്ങനെയൊക്കെ ആദരിക്കപ്പെടാൻ എന്ന് ഞാൻ ആലോചിച്ചോളാം. ഇവിടെ jaleel kuttiadi എന്ന ഒരു കവിയുടെ ഒരു പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ കവിതാ സമാഹാരത്തിൻ്റെ പേര് തന്നെ കുറ്റ്യാടിപ്പുഴയുടെ മർമ്മരങ്ങൾ എന്നാണ്. ചില കവിതകൾ ഈ നമ്മളെ ആകർഷിക്കുന്നത് ചില ടൈറ്റിലുകളാണ്. എനിക്ക് കെ ടി സൂപ്പി എന്നൊരു പേര് ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ ഞങ്ങൾ തമ്മിൽ സൗഹൃദം ഇല്ലാതിരുന്ന കാലത്ത് കറുപ്പ് എന്നൊരു കവിത അല്ലേ, കറുപ്പ് എന്നൊരു കവിതാ സമാഹാരം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അപ്പോഴാണ് അതിൻ്റെ അടിയിൽ കെ ടി സൂപ്പി എന്നുള്ളൊരു ആളുടെ പേരുണ്ട്. പക്ഷേ അയാൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷേ ഞാനത് ഷെൽബി എന്ന് തോന്നുന്നത് പുസ്തകം പ്രസിദ്ധീകരിച്ചത് അല്ലേ, മൾബറി മൾബറി പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ഞാൻ അപ്പം തന്നെ വാങ്ങുകയും എൻ്റെ പുസ്തക ശേഖരത്തിൽ അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ടൈറ്റിലിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ നന്ദൻ മുള്ളമ്പത്തി ഇരിക്കുന്നുണ്ട്. ഒരുപാട് നല്ല മലയാളത്തിന് വലിയ കവി കവിതകൾ സമ്മാനിച്ചിട്ടുള്ള ഒരാളാണ് നന്ദൻ. അതുപോലെ എനിക്ക് അറിഞ്ഞുകൂടാത്ത ആളുകളും ഈ സദസ്സിലുണ്ടാകും.
ഈ കുറ്റ്യാടിപ്പുഴയുടെ മർമ്മരങ്ങൾ എന്ന് കേട്ടപ്പോൾ തന്നെ ആദ്യം നമുക്ക് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക മഴയുടെ പുഴ തീരങ്ങളിൽ നിന്നാണ്. പക്ഷെ അവനവൻ്റെ ദേശത്തെ രേഖപ്പെടുത്തുമ്പോഴാണ് വാസ്തവത്തിൽ എല്ലാ സാഹിത്യകാരന്മാരും സാഹിത്യകാരന്മാരായി തീരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ ഫിലോസഫിക്കലായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നുമല്ല. മയ്യഴിപ്പുഴയുടെ തീരങ്ങളാണ് എം മുകുന്ദൻ്റെ ക്ലാസിക്കായിട്ടുള്ള കൃതി. അല്ല എന്ന അഭിപ്രായം ഉണ്ടാകാം. എൻ്റെ ദേശത്തിൻ്റെ കഥ പറഞ്ഞ ആളാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാരക്കാട് ഭാഗത്തിൻ്റെ കഥയാണ്. എസ് കെ പൊറ്റക്കാട് ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു ദേശത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ കഥയാണ്. യു കെ കുമാരൻ എഴുതുന്ന തക്ഷൻകുന്ന് സ്വരൂപം എന്ന് പറയുന്നത് പയ്യോളി പ്രദേശത്തിൻ്റെ കഥയാണ്. അതുപോലെ ഓരോ ആളുകളും ഓരോ എഴുത്തുകാരനും അവരുടെ പ്രദേശ വിട്ടിപ്പോൾ ഡൽഹിയിൽ ഇരുന്ന് ഒരുപാട് കാലം ഫ്രഞ്ച് എംബസിയിൽ ജോലി ചെയ്തിരുന്ന മുകുന്ദൻ അവിടുന്ന് ഒരു നോവൽ എഴുതുമ്പോൾ അത് ഇവിടെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലേക്കാണ് അദ്ദേഹം നമ്മളെ കൊണ്ടുനടക്കേണ്ടത്. ഡൽഹി എന്ന് പറഞ്ഞിട്ട് നോവൽ വേറെ ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസായി മാറുന്ന അങ്ങനെയാണ്. അതുപോലെ തന്നെ തൻ്റെ രചനകൾ ഈ പരിസരത്ത് തൻ്റെ ചിന്തകൾ ഒക്കെ ഇങ്ങനെയൊക്കെ രൂപപ്പെട്ടു വരുന്ന ഭാഷ, ഇതൊക്കെ ഈ പരിസരത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു ഭാഷയും ഒരു ചിന്തയും ഒക്കെ നമുക്ക് തരികയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിലൊരുപാട് ഞാൻ വായിച്ചു നോക്കി, പക്ഷേ ഇങ്ങനെ എനിക്കങ്ങനെ ഈ കെ ടി സൂപ്പി മാഷെ പോലെയോ അല്ലെങ്കിൽ ജയചന്ദ്രൻ മൊകേരിയെ പോലെയൊന്നും സാഹിത്യത്തെ വിശകലനം ചെയ്യാൻ മാത്രമുള്ള പാണ്ഡിത്യമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് കവിതകൾ എനിക്ക് എടുത്തു പറയാൻ തോന്നി. കാരണം അതിൻ്റെ വിഷയങ്ങൾ കൂടിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം പെയ്തിറങ്ങുന്ന ഗദ്ഗതം എന്ന ഒരു കവിതയെപ്പറ്റി കെ ടി സൂപ്പി അദ്ദേഹത്തിൻ്റെ അവതാരികയിൽ തന്നെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാതൃഹൃദയം എന്ന് പറയുന്നത് മാതാവിനെ പറ്റിയുള്ള ഒരു കവിതയാണ്. വളരെ അഭിമാനപൂർവ്വം എന്നെ അമ്മ ചെയ്ത കുറേ ക്രാഫ്റ്റുകൾ എന്നെ കാണിച്ചു തരികയുണ്ടായി. അപ്പോൾ ഒരു കലയിലേക്ക് പോയ ഒരു പത്തൊൻപത്തി മൂന്ന് വയസ്സായി മരിച്ച ഒരാളെ ഓർക്കുന്നത് ഈ തൻ്റെ ചിത്രങ്ങൾ, തൻ്റെ അതായത് ഖുറാനിലെ വാക്യങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളുമൊക്കെ തുന്നി പിടിപ്പിച്ച കുറേ ചിത്രങ്ങൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഒരു ജീവിതത്തിൻ്റെ അവസാന കാലത്തെ ഏകാന്തതയെ അത് അവർ തല്ലി തകർത്ത് കളഞ്ഞത് ഈ കലാ ഈ കലയുടെ പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ദിവസം എറണാകുളത്ത് പോയപ്പോൾ അവിടെ ദർബാർ ഹാളിൽ ഒരു പ്രദർശനം നടക്കുന്നു. ആ പ്രദർശനം ഒരു വളരെ പ്രായമായ ഒരു ആളുടെയാണ്. ആളെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ ആരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ബിനോയ് വിശ്വത്തിൻ്റെ ഭാര്യയുടെ അമ്മയാണ്, കൂത്താട്ടുകുളം മേരി എന്ന് പറയും. അവർ വയസ്സ് വയസ്സാം കാലത്താണ് അവർ അവരിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവർ വലിയ വിപ്ലവകാരിയായിരുന്നു. കെ ആർ ഗൗരിയമ്മയെ പോലെ അല്ലെങ്കിൽ സുശീല ഗോപാലിനെ പോലെ അതിനെക്കാട്ടെല്ലാം മേലെയുള്ള വിപ്ലവകാരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. അവർ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം അവിടെ നടക്കുകയാണ്. കാരണം അവർ അല്ല അവർ വരച്ച് തുടങ്ങിയത് കുട്ടിക്കാലം മുതലേ വരച്ചും തുടങ്ങിയിട്ടില്ല. വളരെ കാലത്തിന് ശേഷം ഏകാന്തത അനുഭവിച്ചു തുടങ്ങിയപ്പോഴാണ് അവർ ചിത്രകാരിയായി മാറുന്നത്. അപ്പോൾ ആ ഏകാന്തതയെ തകർക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഈ എൻ്റെ എൻ്റെ അമ്മ പ്രായമായ കാലത്തും വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. നല്ല വായനക്കാരിയായിരുന്നു. സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യനൊരാമുഖം എന്ന നോവലൊക്കെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരുന്ന കാലം ഓരോ ആഴ്ചയും വളരെ ആർത്തിയോടുകൂടി വായിക്കുമായിരുന്നു. ഒരു ദിവസം എന്നോട് അമ്മ പറഞ്ഞു, എനിക്ക് സുഭാഷ് ചന്ദ്രനെ പരിചയമുണ്ടോ, നിനക്ക് പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പരിചയമുണ്ട്, ഞാൻ എനിക്കൊന്ന് വിളിച്ചിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയെ ഫോണിൽ വിളിച്ചു കൊടുത്തു. അപ്പോൾ സുഭാഷിന് എന്നോട് പറയുമ്പോൾ പിന്നെ കാണുമ്പം പറയുമായിരുന്നു, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ് ഈ പത്തൊൻപത് വയസ്സിനധികം മേലെയുള്ള ഒരു ഒരമ്മ എൻ്റെ നോവൽ, പുതിയ ഞാൻ ഈ ചെറിയ ചെറുപ്പക്കാരനായിട്ടുള്ള ഞാൻ എഴുതിയ നോവൽ വായിക്കുന്നുണ്ടെന്നും അതാ വായനയുടെ ഓരോ ഘട്ടങ്ങളും എന്നെ പറഞ്ഞു എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്നും പറയുമായിരുന്നു. അപ്പം ഈ ഞാൻ പറഞ്ഞു വന്നത് ഈ ഏകാന്തത എന്ന് പറഞ്ഞൊരു വലിയൊരു വല്ലാത്തൊരു പ്രശ്നമാണ് നമ്മൾ അനുഭവിക്കുക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലും. പിന്നെ ഇവിടുന്ന് പ്രവാസത്തിലേക്ക് പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്ന പല പെൺകുട്ടികളും ഭർത്താവ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർ വീട്ടിൽ തനിച്ചാണ്. അപ്പോൾ ഈ പുസ്തകങ്ങൾ എപ്പോഴും നമുക്ക് വലിയ ഈ ഏകാന്തതയെ തകർക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മരുന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ കുറ്റ്യാടി പരിസരം വിട്ട്, ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, കുറ്റ്യാടി പരിസരം വിട്ട് ദീർഘകാലം ഖത്തറിൽ ജോലി ചെയ്യുകയും അപ്പോൾ അപ്പോഴൊക്കെ തൻ്റെ കുറ്റ്യാടി പുഴയുടെ തീരത്ത് തന്നെയാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ. ആ അത് മാത്രമല്ല, ഈ കുറ്റ്യാടി പുഴ അതോടനുബന്ധമായ ചിന്തകളും ഈ നാട്ടിനോട് നാട്ടിലുള്ള ഇതിലെ ഒരു കവിത ഈ എന്താണ് ചുംബന സമരം നടന്ന സമയത്തിനെ കുറിച്ചുള്ളതാണ്. അപ്പം അപ്പം അവിടെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, പ്രവാസിയായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഈ കവിതകളായി രൂപാന്തരപ്പെട്ടത്. കവിതകൾക്ക് കവിതകൾ മെച്ചപ്പെട്ടതോ പിന്നെ ചെറുതോ വലുതോ അല്ലെങ്കിൽ ദീർഘമായതോ ഹ്രസ്വമാണോ അല്ലെങ്കിൽ അതിൻ്റെ സാഹിത്യ മൂല്യത്തിൽ കൂടിയതാണോ കുറഞ്ഞതാണോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസം അത് ഏത് കലാകാരനെ പറ്റിയുണ്ടാവും. എൻ്റെ കോത്തുപള്ളി എന്നുള്ള പാട്ടിനെ പറ്റി ഇവിടെ പറഞ്ഞു, അത് അമ്പത് കൊല്ലത്തോളമായി ഇപ്പം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു അത്ര വലിയ ഗുണമൊന്നുമില്ലാത്തൊരു പാട്ടാണെന്ന് പറയാനുള്ള അവകാശവും നമ്മുടെ അഭിവാഞ്ചകനുണ്ട്.
അതുകൊണ്ടതിൽ തെറ്റില്ല. നമ്മൾ നമ്മളെ പണിയെടുക്കുക, എത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഏതായാലും ഈ പുസ്തകം ഒരു ഈ ഒരു ഗ്രന്ഥരചന നടത്തിയത് തൻ്റെ ഒരു ആത്മപ്രകാശനത്തിന് വേണ്ടിയാണ്. അത് ചില അല്ലാതെ ഈ പുസ്തകം വിറ്റിട്ട് വേണം നാളെ ജലീലിന് ജീവിക്കുവാൻ എന്നുള്ള അവസ്ഥയൊന്നും അദ്ദേഹത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന് അങ്ങനെ ഒരു ഒരു വശമുണ്ട്, അങ്ങനെ ഒരു വശമുണ്ട്. ആ വശം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. ഇത് എൻ്റെ ഉള്ളിലുള്ള ഒരു സൗന്ദര്യാത്മകമായൊരു വശം, എല്ലാ തിരക്കുകൾക്കിടയിലും മാറിയിരുന്ന് ഈ ഭാഷയെയും പ്രദേശത്തെയും സംസ്കാരത്തെയും ഒക്കെ നെഞ്ചേറ്റി നടക്കുന്ന ഒരു സംഗതിയെ അദ്ദേഹം ലാളിച്ചു കൊണ്ടു നടക്കുന്നു, ഇത്രയും കാലം കൊണ്ടു നടന്നിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇവിടെ ഒരുപാട് പേർ സംസാരിക്കാനുണ്ട്. ഞാനിതിലൊരു കവിത ഇങ്ങനെ വെറുതെ ചൊല്ലി നോക്കാം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഗദ്യരീതിയിലുള്ള കവിത പാടാൻ കുറച്ച് പ്രയാസമാണ്. എന്നാലും പിന്നെ ജലീലിൻ്റെ കവിതകൾ പൂർണ്ണമായും അങ്ങനെയല്ല, അതുകൊണ്ട് പാടാനും പ്രയാസമില്ല. ചിന്ത തൻ പുരാതന ഗേഹം വലം വെച്ച് സന്ധ്യയിലിരുന്നേകാന്തനായി ദുഃഖകാലത്തിൻ ദുഃഖതീർത്ഥങ്ങൾ ഭൂതകാലത്തിൻ ദുഃഖതീർത്ഥങ്ങളിൽ തെണ്ടി നടക്കുന്നു പൊള്ളി നോവിച്ചും ഞരങ്ങിയും ഏങ്ങിയുമെൻ മാനസ മരുഭൂമി തൻ വിജനതയിലൂടെ. അങ്ങകലെ മലയോരം കറുത്തു തിങ്ങി നിറഞ്ഞ കാർമേഘങ്ങളിൽ എങ്ങു നിന്നോയെത്തുന്ന കാറ്റിൽ വിങ്ങി വീഴുന്ന വെള്ളത്തുള്ളികൾ വാർന്നു ചേർന്നൊഴുകാറായി ശാന്തമായി ക്രോധമില്ലെത്ര നാൾ. ചിന്ത തൻ പുരാതന ഗേഹം വലം വെച്ച് സന്ധ്യയിലിരുന്നേകാന്തനായി ഭൂതകാലത്തിൻ ദുഃഖതീർത്ഥങ്ങളിൽ തെണ്ടി നടക്കുന്നു പൊള്ളി നോവിച്ചും ഞരങ്ങിയുമെങ്ങിയും എൻ മാനസമരുഭൂമിതൻ വിജനതയിലൂടെ.
തീർത്ഥങ്ങൾ ദുഃഖതീർത്ഥങ്ങളിൽ തെണ്ടി നടക്കുന്നു, പുള്ളി നോവിച്ചും ഞരങ്ങിയുമേങ്ങിയുമെൻ മാനസമരുഭൂമി തൻ വിജനതയിലൂടെ, മാനസമരുഭൂമി തൻ വിജനതയിലൂടെ. ഇത് വേണ്ട, പറയാൻ കൈയടിക്കണമെന്ന് പറയാണ്ട് തന്നെ കൈയടിച്ചാണ്ടപ്പോൾ പാട്ടൊക്കെ പാടി എല്ലാവരും കൈയടിക്കും. ഇപ്പം ഇങ്ങനെയാണ്, ഇപ്പോൾ കേരളത്തിൽ അങ്ങനെയാണ്, എല്ലാവരും പറയണം. പിന്നെ ഒരു കൈയടി കൊടുക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും കൈയടിക്കും. അല്ലെങ്കിൽ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഞാൻ കൈയടിച്ചാൽ എൻ്റെ തറവാടിന് വല്ല കുഴപ്പം വരുമോ എന്ന രീതിയിലാണ് ചിന്തിക്കുക. എന്നും വേണ്ട, നമുക്കിപ്പോൾ ഒരാൾ പ്രസംഗിച്ചാലോ ഒരു ഒരാൾ പാടിയാലോ ഒരു കുട്ടി പാടിയാലോ എഴുപത് വയസ്സുകാരൻ പാടിയാലോ നമുക്കിങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ ആകെ ഒരു കയ്യടി മാത്രമേ ഉള്ളൂ. വേറെ എന്താ നിങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ നോട്ടുകളൊക്കെ വലിച്ചെറിയായിരുന്നു, ഇപ്പം അതും കാണുന്നില്ല. സ്റ്റേജിലേക്ക് നോട്ടൊക്കെ വലിച്ചെറിയും. നന്ദനൊന്നും അതങ്ങനെ നോട്ടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴതും അതും കാണുന്നില്ല. അങ്ങനെ നോട്ട് വലിച്ചെറിയുമ്പോൾ സന്തോഷമായിരുന്നു. അപ്പോൾ ഒരു കയ്യടി കൊടുത്തേക്കാം, അത്രേ പറ്റുള്ളൂ. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടി വളരെ സന്തോഷകരമായൊരു അന്തരീക്ഷമാണ്. ഇവിടെ ഞാൻ നേരത്തെ വന്നപ്പോഴേ കെ ടി സൂപ്പിയോട് ഇവരെയൊക്കെ എനിക്ക് പേര് വിളിക്കാം, മാഷെന്നൊന്നും പറയേണ്ടതില്ല. കാരണം അതുകൊണ്ട് കൂടിയാണ് ഞാൻ എഴുപത് വയസ്സായി എന്ന് പ്രഖ്യാപിച്ചത്. അല്ലാണ്ട് ജയചന്ദ്രൻ മാഷ എന്നൊക്കെ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ജയചന്ദ്ര എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ എഴുപത് വയസ്സായി എന്ന് പ്രഖ്യാപിച്ചത് അതിനും കൂടിയാണ്. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ ഞാൻ ഒരാളുടെ അഭാവം ഞാനിവിടെ പറഞ്ഞു. സൂപ്പി ഞങ്ങളുടെ എല്ലാം ജയചന്ദ്രൻ്റെയും എൻ്റെയും സൂപ്പിയുടെ എല്ലാം ഇവിടെ ഇരിക്കുന്ന പലരുടെയും അടുത്ത സുഹൃത്തായിരുന്ന അക്ബർ കക്കട്ടിലിൻ്റെ. അക്ബർ ഉണ്ടായിരുന്നെങ്കിൽ ഈ വേദിയിൽ അക്ബർ ഉണ്ടാകുമായിരുന്നു, ഏതെങ്കിലും ഒരു റോളിൽ ഉണ്ടാകുമായിരുന്നു. അത് ഞാനിങ്ങനെ വന്ന ഉടനെ തന്നെ പറഞ്ഞു, അക്ബറെ ഓർക്കാതെ എനിക്ക് ഈ പ്രദേശത്തേക്ക് വരാൻ പോലും വരാനേ കഴിയില്ല. അങ്ങനെ ഒരു വൈകാരിക ബന്ധമാണ് അതൊക്കെ. ഏതായാലും ഇവിടെ ഇങ്ങനൊരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും എനിക്കിവിടെ രണ്ട് വാക്ക് പറയാൻ സാധിച്ചതിനുമൊക്കെ ഞാൻ ഇതിൻ്റെ സംഘാടകരോടും കുറ്റ്യാടി കൾച്ചറൽ സൊസൈറ്റിയിലെ അതിൻ്റെ ഭാരവാഹികളോടും, കുറ്റ്യാടി ഞാൻ പല പരിപാടിക്കും വന്നിട്ടുണ്ട്, പക്ഷേ ഇതൊരു വൈകാരികതയും കൂടിയുള്ളൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു.